ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഫെബ്രുവരി ആറ് ചൊവ്വ, വിശുദ്ധ കുർബാന മധ്യേ നമ്മൾ വായിക്കുന്ന സുവിശേഷ ഭാഗം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം ഒമ്പത് മുതൽ പതിനാല് വരെയുള്ള വാക്യങ്ങളാണ്. ഇന്നലെ നമ്മൾ വായിച്ച ഭാഗ തുടർച്ചയാണ് ഇന്നത്തെ വായന. ഇന്ന് നമ്മൾ കാണുന്ന ഈശോ സിനഗോഗിലാണ്. സിനഗോഗിൽ അവൻ നിശ്ചയമായും വചനം വായിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുകയാണ്, ആയിരിക്കണം. അപ്പോൾ അവിടെ കൈ ശോഷിച്ച ഒരു മനുഷ്യനെ കാണുന്നു. ഈശോ ചോദിക്കുന്നു, സാപത്തിൽ രോഗശാന്തി നിയമാനുസൃതമാണോ നിഷിദ്ധമാണോ? എന്നിട്ട് അതിനെ വിശദീകരിച്ചു കൊടുക്കുന്നു, അവനെ സുഖപ്പെടുത്തുന്നു. ഒടുക്കം നമ്മൾ കാണുന്ന ഫൈനൽ സ്റ്റേറ്റ്മെന്റ് ഇങ്ങനെയാണ്, അവനെ കൊല്ലാൻ അവർ പദ്ധതി ഒരുക്കുന്നു. ഈ ഭാഗത്തെ നമുക്കൊന്ന് ധ്യാനിക്കാം. ഒന്ന് രണ്ട് കാര്യങ്ങൾ നമുക്കിതിൽ നിന്ന് ലളിതമായ ചെറിയ ചിന്തകളാണ്, പക്ഷെ അത് പ്രാക്ടിക്കൽ ലൈഫിൽ നമുക്ക് ഉപകാരപ്പെടുന്നതാണ്. ഒന്നാമത്തെ ചിന്ത എന്തെന്നറിയാമോ? സിനഗോഗ് എന്തിനുള്ള സ്ഥലമാ? അത് വചനവായനയുടെ പ്രാർത്ഥനയുടെ സ്ഥലമാണ്. യഹൂദ രീതിയിൽ സിനഗോഗിൽ വചനവായനയും പ്രാർത്ഥനയും നടക്കും. ബലിയർപ്പണം എവിടെ? ജെറുസലേം ദേവാലയത്തിൽ. ശരിക്കും നമ്മുടെ ദേവാലയങ്ങളിൽ സിനഗോഗും ജെറുസലേം ദേവാലയവും ബ്ലെൻഡ് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് നമ്മുടെ കുർബാന അർപ്പണത്തിന്റെ ആദ്യ ഭാഗം സിനഗോഗ് അനുഭവമാണ്, വചനം വായിച്ച് വ്യാഖ്യാനിക്കുന്നു. രണ്ടാം ഭാഗം ജെറുസലേം ദേവാലയമാണ്, ബലിയർപ്പണം, ബ്രേക്കിംഗ് ഓഫ് the bread നടക്കുന്നു, കൂദാശ നടക്കുന്നു. അപ്പൊ അതിനെ അങ്ങനെ മനസ്സിലാക്കുക. അപ്പൊ സിനഗോഗ് വചനവായനയുടെ പ്രാർത്ഥനയുടെ ഇടമാണ്. ആ പ്രാർത്ഥനാലയത്തിൽ വന്നിട്ട് കണ്ണുകൾ ഉന്നതങ്ങളിലേക്ക്, കർത്താവിങ്കിലേക്ക്, പിതാവിങ്കിലേക്ക് ഉയർത്തുന്ന ഈശോയുടെ കണ്ണ് അതോടൊപ്പം തന്നെ എങ്ങോട്ടും കൂടെ നീളുന്നുണ്ട്. ആ കണ്ണ്, ആ നോട്ടം എങ്ങോട്ടെത്തുന്നുണ്ട്? ആ ആ കൂട്ടത്തിൽ സങ്കടമനുഭവിക്കുന്ന ഒരാളുടെ ദുരിതത്തിലേക്ക്, കൈ ശോഷിച്ചവനിലേക്ക് ഈശോയുടെ നോട്ടം എത്തുന്നുണ്ട്. ഇത് നമുക്കുള്ള പാഠമാണ്. എന്താ നമുക്കുള്ള പാഠമെന്നറിയാമോ? പ്രാർത്ഥനയുടെ കരങ്ങൾ ഉയർത്തുന്നവർക്ക്, ദൈവത്തിന് മുമ്പാകെ ദൈവാരാധകർ എന്ന രീതിയിൽ എണ്ണപ്പെടുന്നവർക്ക്, നമ്മളൊക്കെ അതല്ലേ ഈ പ്രസംഗിക്കുന്ന പറയുന്ന ഞാനും നിങ്ങളും എന്നെ കേൾക്കുന്ന ഈ പ്രേക്ഷകർ, ഫീഡ് my ഷീപ്പിന്റെ പ്രേക്ഷകരൊക്കെ നമ്മളൊക്കെ ദൈവാരാധകരുടെ ഗണത്തിൽ എണ്ണപ്പെടാൻ ആഗ്രഹിക്കുന്നവരാണ്. ദൈവഭക്തരെന്ന് നമ്മൾ തന്നെ വിചാരിക്കുന്നവരാണ്. ആണോ അല്ലയോ? പക്ഷെ ആണ് എന്ന് വിചാരിക്കുന്നവരാണ് നമ്മൾ. അപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ദൈവത്തിന് മുമ്പാകെ നിൽക്കാൻ, ദൈവത്തെ വിളിക്കാൻ, കർത്താവിങ്കിലേക്ക് കരങ്ങൾ ഉയർത്താൻ കാണിക്കുന്ന അതേ ശ്രദ്ധ ചുറ്റുമുള്ളവരിലേക്ക് കൂടെ കരുണയോടെ നോക്കാൻ കാണിക്കണം. നോക്കിക്കേ, സിനഗോഗിൽ പോലും കർത്താവ് ദൈവിക കാര്യങ്ങളിൽ വചനത്തിൽ വ്യാപൃതനായിരിക്കുന്ന നേരത്ത് പോലും കർത്താവിൻ്റെ കണ്ണ് സങ്കടമനുഭവിക്കുന്നവരുടെ നേരെ നോട്ടമെത്തുന്നുണ്ട്. അവൻ്റെ കരുണയുടെ കരങ്ങൾ നീളുന്നുണ്ട്. നമുക്കും അങ്ങനെ ഒരു ശ്രദ്ധ ഇനിയുള്ള കാലത്തുണ്ടാകണം. നിർഭാഗ്യവശാൽ ചിലരുടെയെങ്കിലും കാര്യത്തിൽ, എല്ലാവരുടെയും അല്ല, ജനറലൈസ് ചെയ്യുകയല്ല, പക്ഷെ ഭയങ്കര പ്രാർത്ഥനക്കാരൻ പ്രാർത്ഥനക്കാരി എന്നൊക്കെ പറയുന്ന നമ്മുടെ ചിലരുടെയെങ്കിലുമൊക്കെ കാര്യത്തിൽ ചിലപ്പോൾ ആപ്ലിക്കബിൾ ആണ്. എന്തെന്നറിയാമോ?
ദൈവിക കാര്യങ്ങളിൽ ഭയങ്കര ശ്രദ്ധയാണ്. പക്ഷേ ചുറ്റുമുള്ളവരിലേക്ക്, എന്തിന് ചുറ്റുമുള്ളവരൊന്നും പോകണ്ട, വീട്ടകത്ത് ഉള്ളവരിലേക്ക് കരുണയോടൊരു നോട്ടം എത്തുന്നില്ല. അവരുടെ ഇത്തിരി പോന്ന സങ്കടങ്ങളെ ഒന്ന് അഡ്രസ്സ് ചെയ്യാൻ നമുക്ക് പറ്റുന്നില്ല, ഒന്ന് കൂടെ ഇരിക്കാൻ പറ്റുന്നില്ല. നമ്മുടെ കുഞ്ഞുങ്ങളുടെ അടുത്ത് അവർക്ക് വേണ്ടത് ഒരു സുവിശേഷ പ്രസംഗകനെയല്ല, അവർക്ക് വേണ്ടത് ഒരു അപ്പായെയാണ്, ഒരമ്മായെയാണ്. അവരുടെ അടുത്തൊന്നിരിക്കാൻ പറ്റുന്നില്ല, അത് ശരിയാകില്ല. സിനഗോഗിൽ പോലും കർത്താവിൻ്റെ നോട്ടം കൈ ശോഷിച്ചവൻ്റെ അടുത്തേക്ക് നീണ്ടു ചെന്നു എന്നത് നമുക്കുള്ള തിരുത്തലും പാഠവുമാണ്. ദൈവത്തെ സ്നേഹിക്കുന്നവർ അതേ ശ്രദ്ധയോടെ ചുറ്റുമുള്ളവരെ സ്നേഹിക്കാൻ കടപ്പെട്ടവരാണ്, ബാധ്യസ്ഥരാണ്. അവരുടെ സങ്കടങ്ങളുടെ നേർക്ക് കരുണയോടെ കരം നീട്ടാൻ നമുക്ക് ഉത്തരവാദിത്തമുണ്ട് എന്ന് ഈ ഭാഗത്ത് ഈശോ അവൻ്റെ ജീവിതം കൊണ്ട് നമ്മളെ പഠിപ്പിക്കുകയാണ്. രണ്ടാമത്തെ ചിന്ത, ഈശോ ചോദിക്കുന്ന ചോദ്യമില്ലേ, സാപത്തിൽ രോഗശാന്തി നിയമാനുസൃതമാണോ? എന്തെന്നറിയാമോ, അതൊരു സർക്കാസ്റ്റിക് ക്വസ്റ്റ്യൻ ആണ് ഈശോയുടെ ഭാഗത്ത് നിന്ന്, ഒരു ആക്ഷേപമാണ്. എന്താ അത്? എടാ ഉവ്വേ, അവന് വയ്യ, ഞാൻ സുഖപ്പെടുത്തിക്കോട്ടെ, നിങ്ങൾ സമ്മതിക്കുമോ ആവോ, നിങ്ങൾ സമ്മതിക്കുമോ, നിങ്ങളുടെ നിയമം സമ്മതിക്കുമോ അവനൊരു നന്മ ചെയ്തു കൊടുക്കാൻ, കാരണം നിങ്ങൾ നിയമത്തിന്റെ ആൾക്കാരാണല്ലോ എന്ന രീതിയിൽ ഈശോ ഒരു സർക്കാസ്റ്റിക് ക്വസ്റ്റ്യൻ ആണ് ചോദിക്കുന്നത്. എൻ്റെ അർത്ഥം എന്നറിയാമോ? മറ്റുള്ളവർക്ക് നന്മ ചെയ്യുന്നതിൽ നിന്ന് നമ്മളെ തടസ്സപ്പെടുത്തുന്ന നിയമങ്ങൾ, അത് ദൈവം ആഗ്രഹിക്കുന്ന നിയമങ്ങളാണോ എന്ന് നമ്മൾ ഇനിയൊന്ന് വിലയിരുത്തേണ്ട കാലമായി. മറ്റുള്ളവർക്ക് നന്മ ചെയ്യുന്ന, അതായത് വേറെ ആർക്കും ഒരു ഉപദ്രവം ഉണ്ടാക്കാതെ, ആർക്കും ഒരു ദ്രോഹവും ചെയ്യാതെ സങ്കടപ്പെടുന്ന ഒരാൾക്ക് നന്മ ചെയ്യാൻ നമ്മൾ ആഗ്രഹിക്കുമ്പോൾ ആ നന്മ ചെയ്യുന്നതിൽ നിന്ന് നമ്മളെ ഏതെങ്കിലുമൊക്കെ നിയമങ്ങൾ തടസ്സപ്പെടുത്തുന്നുണ്ടെങ്കിൽ ആ നിയമത്തിൻ്റെ ഒറിജിനെക്കുറിച്ച്, നിയമത്തിൻ്റെ ഉറവിടത്തെക്കുറിച്ച് നമ്മൾ സംശയിക്കണം, വിലയിരുത്തണം, പുനർനിർവചനം നടത്തണം, അത്തരം നിയമങ്ങളെ റീഡിഫൈൻ ചെയ്യണം. അത് കാലത്തിൻ്റെ ആവശ്യമാണ്. മറ്റുള്ളവർക്ക് നന്മ ചെയ്യുന്നതിൽ നിന്ന് ഒന്നും നമ്മളെ തടസ്സപ്പെടുത്താതിരിക്കട്ടെ എന്നർത്ഥം. പ്രിയമുള്ളവരെ, ഇന്നത്തെ ചിന്തകളെ നമുക്ക് പ്രാർത്ഥനയാക്കാം. കർത്താവും ദൈവവുമായ ഈശോ മിശിഹായെ, നിന്റെ തിരുമുമ്പാകെ കരങ്ങൾ ഉയർത്തി നിലവിളിക്കുന്ന അതേ തീക്ഷ്ണതയോടെ ചുറ്റുമുള്ളവരുടെ സങ്കടങ്ങളിലേക്ക് ആർദ്രതയോടെ നോക്കുവാൻ എന്നെ പഠിപ്പിക്കണമേ. മറ്റുള്ളവർക്ക് എന്നാലാകുന്ന നന്മ ചെയ്യുന്നതിൽ നിന്ന് ഒന്നും എന്നെ തടസ്സപ്പെടുത്താതിരിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.